മുടിയുടെ ആരോഗ്യത്തിന് ഹെയർ മാസ്ക്. സ്ത്രീകളെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് മുടിയുടെ ആരോഗ്യവും അത് സംരക്ഷിക്കുന്ന മാർഗങ്ങളും. നമ്മുടെ ഇന്നത്തെ ജീവിതരീതി അനുസരിച്ച് മുടിക്ക് ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. താരൻ, മുടികൊഴിച്ചിൽ, മുടിയുടെ അറ്റം വിണ്ടുകീറൽ, പേൻ, തലയിലുണ്ടാകുന്ന ചെറിയ ചെറിയ കുരുക്കൾ, മുടിയുടെ വരൾച്ച, മുടിക്കായ എന്നിങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. എന്നാൽ അത് നിയന്ത്രിക്കാനും മുടിയെ ആരോഗ്യത്തോടെ സംരക്ഷിക്കാനും ചില ഹെയർ മാസ്കുകൾ നമ്മെ സഹായിക്കും. ഏതൊക്കെയാണെന്ന് നോക്കാം. ബദാം ഓയിലും ഒലിവ് ഓയിലും ശുദ്ധമായ വെളിച്ചെണ്ണയും തുല്യ അളവിലെടുത്ത് അതിൽ ഒരു മുട്ട മുഴുവനും ഇട്ട് അടിച്ച് പതപ്പിച്ച് തലയോട്ടിയിലും മുടിയിലും പുരട്ടി അരമണിക്കൂർ വയ്ക്കുക. അതിനുശേഷം ചെമ്പരത്തിത്താളിയോ ചെറുപയർ പൊടിയോ വീര്യം കുറഞ്ഞ ഷാംപൂവോ ഇട്ട് തലമുടി കഴുകുക. ഇങ്ങനെ ആഴ്ചയിലൊരിക്കൽ ചെയ്യുക. തലമുടിയുടെ ആരോഗ്യം വീണ്ടെടുക്കാം. നന്നായി പഴുത്ത ഏത്തപ്പഴം ഒന്ന്, തേൻ രണ്ട് ടീസ്പൂൺ, പാൽ രണ്ട് ടീസ്പൂൺ എന്നിവ മിക്സ് ചെയ്ത് തലയിൽ പുരട്ടി ഇരുപത് മിനിറ്റ് വയ്ക്കുക. അതിനുശേഷം കഴുകിക്കളയുക. അവോക്കാഡോ അഥവാ ബട്ടർ ഫ്രൂട്ട്, ഏത്തപ്പഴം എന്നിവ നന്നായി മിക്സിയിൽ അടിച്ചു വയ്ക്കുക. ഈ മിശ്രിതം തലയിൽ പുരട്ടി ഇരുപത് മിനിറ്റ് വയ്ക്കുക. അതിനുശേഷം കഴുകുക. ആഴ്ചയിലൊരിക്കൽ ഉപയോഗിക്കുക. രണ്ട് ടേബിൾ സ്പൂൺ തേൻ, രണ്ട് ടേബിൾ സ്പൂൺ പാൽ, രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എന്നിവ മിക്സ് ചെയ്ത് തലയിൽ തേക്കുക. പിന്നീട് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇങ്ങനെ ചെയ്യാം. ഒരു മുട്ടയുടെ വെള്ളയെടുത്ത് അതിൽ ശുദ്ധമായ വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ, ബദാമെണ്ണ ഒരു ടീസ്പൂൺ, ഒലിവെണ്ണ ഒരു ടീസ്പൂൺ എന്നിവ തലയിലും തലയോട്ടിയിലും പുരട്ടി അരമണിക്കൂർ വയ്ക്കുക. കഴുകുക. ചെമ്പരത്തിത്താളിയോ കുറുന്തോട്ടിത്താളിയോ ഉപയോഗിച്ച് കഴുകാം. ആഴ്ചയിൽ രണ്ട് തവണ ഉപയോഗിക്കാം. തൈര് ഒരു കപ്പെടുത്ത് അതിൽ നാരങ്ങനീരും ഒരു ടീസ്പൂൺ ചേർത്ത് പുരട്ടുക. തലമുടിക്ക് ആരോഗ്യവും താരൻ, മുടികൊഴിച്ചിൽ എന്നിവ മാറും. ആഴ്ചയിലൊരിക്കൽ ഉപയോഗിക്കാം. ഉലുവ വെള്ളത്തിലിട്ട് അരച്ച് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. ഉലുവ കുതിർത്തിട്ട് വേണം അരയ്ക്കാൻ. ഇരുപത് മിനിറ്റ് വെച്ചതിനു ശേഷം നന്നായി കഴുകുക. ഇങ്ങനെ ആഴ്ചയിലൊരിക്കൽ ചെയ്യുക. കൂടുതൽ ആരോഗ്യവാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ.